നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീദേവി. ഇതിനു മുമ്പ് ആയുർവേദത്തിലൂടെ ചർമ്മ സംരക്ഷണം എന്ന ഒരു ടോപ്പിക്കിൽ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. വളരെ നല്ല റെസ്പോൺസാണ് അതിന് കിട്ടിയത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ചർമ്മ സംരക്ഷണത്തിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കമന്റ് സെക്ഷനിൽ എങ്ങനെ കരിമങ്കല്യം ഒഴിവാക്കാം, എങ്ങനെ കറുത്തപാട് ഒഴിവാക്കാം എന്നൊക്കെ പറഞ്ഞ് കുറേ കമന്റ്സ് കണ്ടിരുന്നു. അപ്പോൾ അതിനും കൂടെ സഹായകരമായിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണിത്. ആദ്യമായിട്ട് നമുക്ക് ത്വക്ക്, സ്കിന്നിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാം. ത്വക്ക് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ്. ഏകദേശം 6 to 9 pound വരെ ഭാരം ത്വക്കിനുണ്ട്. 2 സ്ക്വയർ യാർഡ് വരെ പ്രതലം, അതായത് സർഫസ് ഏരിയ എന്ന് പറയുന്നത് 2 സ്ക്വയർ യാർഡ് വരെ ആയിരിക്കാം. അതുപോലെ ത്വക്കിന്റെ ചുമതല എന്ന് പറയുന്നത് ശരീരത്തിലെ ആന്തരിക അവയവങ്ങളെ സംരക്ഷിക്കുന്നതാണ്. ശരീരത്തിലെ താപനില നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ത്വക്കാണ്. അതുകൊണ്ട് തന്നെയാണ് എന്തെങ്കിലും വെളിയിൽ നിന്ന് മോഡേൺ സയൻസ് പ്രകാരം എക്സ്റ്റേണൽ ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ, നമ്മളെ രോഗാണുക്കൾ ആക്രമിക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ ചർമ്മത്തിൽ ചൊറിച്ചിലും അസ്വസ്ഥതകളും നീരും ഒക്കെ അനുഭവപ്പെടുന്നത്, നിറം മാറ്റവും ഒക്കെ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് മേക്കപ്പ് മറ്റു രോഗങ്ങൾ എന്നിവയിലൊക്കെ ഉണ്ടാകുന്ന അലർജിയിലും അതുപോലെ പ്രതിരോധ വ്യവസ്ഥയിലെ പ്രശ്നങ്ങൾ, ഡെർമറ്റൈറ്റിസ്, അങ്ങനത്തെ പല സ്കിന്നിന്റെ കണ്ടീഷൻസൊക്കെ ത്വക്കിൽ വരാനുള്ള കാരണം അതാണ്. ഭക്ഷണത്തിലെ പ്രശ്നങ്ങൾ കൊണ്ടും ത്വക്കിൽ അലർജി വരാറുണ്ട്. ചർമ്മത്തിലെ പ്രശ്നങ്ങൾ, മൂക്കുരു എന്നതൊക്കെ ഭയങ്കര വളരെയധികം ശാരീരികമായിട്ടും മാനസികമായിട്ടും മറ്റുള്ളവരെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. സാധാരണയായിട്ട് കാണുന്ന skin പ്രോബ്ലംസ് എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം മുഖക്കുരു ആണ്. മുഖക്കുരു എന്ന് പറയുമ്പോൾ മോഡേൺ സയൻസ് പ്രകാരം ചർമ്മത്തിലെ ഓയിൽ ഉണ്ടാക്കുന്ന ഗ്രന്ഥി, അതായത് സെബേഷ്യസ് ഗ്ലാൻഡ്, സെബേഷ്യസ് ഗ്ലാൻഡിനെ ബാധിക്കുന്ന ഒരു രോഗമാണിത്. ചർമ്മത്തിൽ ചെറിയ ചെറിയ സുഷിരങ്ങൾ കാണും. ആ സുഷിരങ്ങൾ അടഞ്ഞു പോകുമ്പോഴാണ്, ചെളിയൊക്കെ അടിഞ്ഞുകൂടി അടഞ്ഞു പോകുമ്പോഴാണ് അവിടെ കുരുക്കൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു 80% ആൾക്കാർക്കും ഇത് കാണാറുണ്ട്. അതിന് ഇപ്പം ആയുർവേദ പ്രകാരം മുഖക്കുരു ചികിത്സിക്കാനായിട്ട് നമ്മൾ എല്ലാവരും പറയും എന്തെങ്കിലും ഓയിൻമെന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഉള്ളിലേക്കുള്ള ഇത്, അത് മാത്രം പോരാ. കാരണം ഓരോരുത്തരുടെ കണ്ടീഷൻ അനുസരിച്ച് ചിലർ കൂടുതലായിട്ട് ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്, അല്ലെങ്കിൽ ചിലർക്ക് പാരമ്പര്യമായിട്ട് വരുന്ന, പിന്നെ പലതരത്തിലുള്ള, ഇപ്പോൾ ചിലപ്പോൾ പസുള്ള കണ്ടീഷൻ ആവാം. അപ്പോൾ ഓരോ കണ്ടീഷനും അതിൻ്റേതായിട്ടുള്ള മരുന്നുകൾ ഉള്ളിലോട്ടും കൂടെ കഴിച്ചിട്ട് ഡയറ്റും മാറ്റം വരുത്തി, പിന്നെ പുറമെ ഈ പറഞ്ഞ പോലെ മുഖലേപം ഒക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം കൂടുതലായിട്ട് ഇപ്പം മുഖക്കുരുള്ള കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ ലോദ്രാദി ചൂർണം കൊണ്ട് മുഖലേപം നടത്തുക. അപ്പോൾ അങ്ങനെ എന്താ ഒരു സമഗ്രമായിട്ടുള്ള ഒരു കൺസൾട്ടേഷനും അതിൻ്റെതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ചേർന്ന് നടത്തിയാൽ മാത്രമേ ഇതൊക്കെ പൂർണ്ണമായിട്ട് മാറുള്ളൂ. അല്ലാതെ വെറുതെ എന്തെങ്കിലും കട കിട്ടുന്ന ഓയിൻമെൻറ്റ് മേടിച്ച് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മാറില്ല. പിന്നെ അതുപോലെ വേറൊരു ഇതാണ് എക്സിമ. എക്സിമ എന്ന് പറയുമ്പം ഡ്രൈ എക്സിമയുണ്ട്, വീപ്പിംഗ് എക്സിമയുണ്ട്. അങ്ങനെ രണ്ട് രീതിയിൽ കാണാറുണ്ട്. ചിലർക്ക് ഭയങ്കര ചൊറിച്ചിൽ, ഭയങ്കര ഡ്രൈ ആയിട്ട് ഈ ചെറിയ ചെറിയ സ്കെയിൽസ് പോലെ, ചെറിയ ചെറിയ ചെതുമ്പൽ പോലെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് വരും. ചിലർക്ക് അതിൽ നിന്ന് എന്തെങ്കിലും വെള്ളം പോലെയോ രക്തം പോലെയോ ഒക്കെ ഇതായിട്ടും വരും. അങ്ങനെയുള്ള എക്സിമ കണ്ടീഷൻസും ഉണ്ട്. എക്സിമ എന്ന് പറയുന്നത് ഒരു ക്രോണിക് ആയിട്ടുള്ള ഒരു skin ഡിസീസാണ്. അതായത് കുറെ കാലം നീണ്ടു നിൽക്കുന്നതാണ്. വരൾച്ച, ചൊറിച്ചിൽ, മുഖത്ത് കുരുക്കൾ, കൈമുട്ട്, കാൽമുട്ട് എന്നിവയ്ക്കടിയിൽ കൈകാലുകളിലും കാലുകളിലും ഒക്കെ ഇത് കാണാറുണ്ട്. അപ്പോൾ എക്സിമയ്ക്കാണെങ്കിലും എല്ലാത്തിനും skin ഡിസീസ് എല്ലാത്തിനും ആയുർവേദത്തിൽ പറയുന്നത് നമ്മൾ ആഹാരത്തിലും ജീവിതശൈലിയിലും ഒരുപോലെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഔഷധ സേവയും കൂടെ നടത്തിയാൽ മാത്രമേ മാറുകയുള്ളൂ. പിന്നെ സാധാരണ ചർമ്മരോഗങ്ങൾ ഇപ്പം എന്തുകൊണ്ടാണ് സാധാരണ രീതിയിൽ ചർമ്മരോഗങ്ങൾ വരുന്നതെന്ന് ചോദിക്കുക. അതായത് അന്തരീക്ഷത്തിന്റെ മലിനീകരണം, അൾട്രാവയലറ്റ് രശ്മികൾ, ഹോർമോൺ വ്യതിയാനം, ആരോഗ്യ പ്രശ്നങ്ങൾ, മറ്റാരോഗ്യ പ്രശ്നങ്ങൾ, ഇപ്പം തൈറോയിഡ് ഉള്ളവർക്ക്, PCOD ഉള്ളവർക്ക്, അല്ലെങ്കിൽ ഇപ്പം ഡെലിവറിയുടെ ശേഷം, അല്ലെങ്കിൽ പ്രഗ്നൻസി സമയത്ത്. അപ്പോൾ ഓരോ ജീവിതത്തിന്റെ അവസ്ഥയിൽ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും കൊണ്ട് ഇതൊക്കെ ഉണ്ടാകാം. അപ്പം ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള മരുന്നുകളാണ് യോജിക്കുന്നത്. അതിവിടെ പ്രത്യേകം പറയേണ്ടതാണ്. കാരണം നമ്മൾ ഇപ്പോൾ ജനറലായിട്ട് ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ നമുക്കിപ്പം പാട് മാറാൻ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താ മുഖക്കുരുവിന് എന്താ ചെയ്യേണ്ടത്. അപ്പോൾ ഓരോരുത്തരെ നമ്മൾ പ്രത്യേകമായിട്ട് കൺസൾട്ട് ചെയ്ത് അതിന് അവർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള അവരുടെ ശരീര പ്രകൃതിക്കും കൂടെ അനുസരിച്ചുള്ള മരുന്ന് കൊടുത്താൽ മാത്രമേ അത് മാറുകയുള്ളൂ. അല്ലാതെ എല്ലാ കാര്യത്തിനും ഒരുപോലെ നമുക്ക് ഹോം റെമഡീസ് ഒരിക്കലും യൂസ്ഫുൾ ആയിരിക്കില്ല. സ്ത്രീകളിലാണ് പ്രത്യേകിച്ചും skin ഡിസീസുകൾ കൊണ്ട് ആശങ്ക കൂടുന്നത്. അവരുടെ ആത്മവിശ്വാസം, വ്യക്തിത്വം എന്നിവയ്ക്കൊക്കെ ഒരു പോറൽ പോലെയാണ് പലപ്പോഴും ഉള്ളത്. അപ്പോൾ കുറെ പേര് മേക്കപ്പ് ചെയ്ത് അത് ഒളിച്ചു വെക്കാൻ ശ്രമിക്കും. പക്ഷേ ക്രീം അങ്ങനത്തെ സാധനങ്ങൾ കൊണ്ട് ഇങ്ങനത്തെ കണ്ടീഷൻസ് കൂടുകയേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആയുർവേദത്തിൽ ഇപ്പം നമുക്ക് പറയാൻ പറ്റുന്ന മഞ്ഞളും കടലമാവും ചേർന്ന പാക്കൊക്കെ നല്ലതാണ്. അപ്പൊ അതിന് കടലമാവ് ഈ ഡെഡ് സെൽസിനെ അഴുക്കിനെയൊക്കെ നീക്കാനും മഞ്ഞൾ കറുത്ത പാട് മാറ്റി ചർമ്മത്തിന്റെ പാടൊക്കെ മാറ്റി നിറത്തിനും ഒക്കെ നല്ലതാണ്. അപ്പം അതിന് വേണ്ടത് 2 ടേബിൾ സ്പൂൺ കടലമാവ്, 1 നുള്ളു മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ റോസ് വാട്ടർ, 1 table spoon പാല്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ ചേരുവകളും യോജിപ്പിക്കുക. എവിടെയാണോ ഇപ്പം സ്കിന്നിൻ്റെ ഡിസീസ് ഉള്ളത് അവിടെ അത് പുരട്ടിയിട്ട് 20 മിനിറ്റ് വെക്കുക. എന്നിട്ട് ആ പാക്ക് ഉണങ്ങി കഴിയുമ്പോൾ ചെറുതായ വെള്ളം നനച്ചിട്ട് അത് ഉരസി കഴുകുക. പിന്നെ അതുപോലെ ഉള്ളി നല്ലതാണ്. ഇപ്പോൾ എക്സിമയുള്ള കണ്ടീഷൻസിലൊക്കെ ഉള്ളി വളരെ നല്ലതാണ്. എക്സിമ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ചൊറിച്ചിലോടുകൂടി ചെതുമ്പൽ പോലെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് വരുന്ന ഡിസീസാണ്. അപ്പം എന്ത് കാര്യം ഉണ്ടെങ്കിലും skin ഡിസീസിന് പ്രത്യേകിച്ച് നേരിട്ടുള്ള കൺസൾട്ടേഷനാണ് എപ്പോഴും ഉത്തമം. അപ്പോൾ ഉള്ളി നല്ലതാണ്, ധാരാളം വിറ്റമിനും ആൻറ്റി ഓക്സിഡൻറ്റും ഒക്കെ ഉണ്ട്. പിന്നെ പ്രത്യേകമായിട്ട് ഉള്ളിയിൽ സൾഫറിൻ്റെ കണ്ടന്റ് ഉണ്ട്.
ഉള്ളി, ഒരു ചെറിയ ഉള്ളി പകുതിയായി മുറിച്ച് ഇപ്പം ചൊറിച്ചിലുള്ള ഭാഗത്ത് ഉരസുക. എന്നിട്ട് 10 മിനിറ്റിന് ശേഷം ചൂടുവെള്ളത്തിൽ കഴുകുക. ആഴ്ചയിൽ ഒരു 2-3 തവണ ഇങ്ങനെ ചെയ്യുക. അതുപോലെ ഉരുളക്കിഴങ്ങ് നീര് നല്ലതാണ്. ഉരുളക്കിഴങ്ങിൽ ആന്റി ഓക്സിഡന്റ് ഉണ്ട്. അപ്പോൾ അത് ചർമ്മത്തിന് നിറം നൽകാനും നല്ലതാണ്. ഒരു ബ്ലീച്ചിങ് ഏജന്റായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് നുറുക്കി പിഴിഞ്ഞ് ആ നീരെടുക്കുക. എന്നിട്ട് ആ നീര് കോട്ടണിൽ മുക്കി പ്രശ്നമുള്ള ചർമ്മത്തിൽ പുരട്ടുക. 15-20 മിനിറ്റിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകുക. പിന്നെ അതിന് ശേഷം ഈ ഉരുളക്കിഴങ്ങ് പുരട്ടി കഴിഞ്ഞിട്ട് ശരീരം വരണ്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ ക്രീം ഉണ്ടെങ്കിൽ അത് പുരട്ടുക. ആഴ്ചയിൽ 3 തവണ ചെയ്യാവുന്നതാണ്. ഇനി അഥവാ ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയാണെങ്കിലും തേച്ച് കൊടുത്താൽ മതി. അതുപോലെ നാരങ്ങയും തേനും നല്ലതാണ്. നാരങ്ങ തേൻ, അതിലും ആന്റി ഓക്സിഡന്റ് ഉണ്ട്. അത് പിഗ്മെന്റേഷൻ, ഈ നിറമാറ്റം ഉണ്ടെങ്കിൽ അതിനെ കളയാനും ഒക്കെ നല്ലതാണ്. ചർമ്മത്തിന് തിളക്കം നൽകാനും സഹായിക്കും. അപ്പോൾ 1 സ്പൂൺ കടലമാവ്, 1 സ്പൂൺ തേന്, 2 സ്പൂൺ നാരങ്ങാ നീര്, 1 നുള്ളു മഞ്ഞൾപ്പൊടി, ഈ സാധനങ്ങളൊക്കെ ഒരു ബൗളിലിട്ട് യോജിപ്പിച്ച് ആ ഭാഗത്ത് പുരട്ടി കൊടുക്കുക. 20 മിനിറ്റിന് ശേഷം ചൂടുവെള്ളത്തിൽ കഴുകുക. ഇത് ആഴ്ച 2 തവണ ചെയ്യണം. പിന്നെ പാലും ചന്ദനപ്പൊടി. പാലിന് ചർമ്മത്തിന് തിളക്കം കൂട്ടാൻ സാധിക്കും. പിന്നെ അതുപോലെ ആന്റി ബാക്ടീരിയൽ ആയിട്ടുള്ള ഗുണങ്ങളും ഉണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ചന്ദനപ്പൊടി, 4 ടേബിൾ സ്പൂൺ പാല് ഇത് എടുക്കുക. എന്നിട്ട് ഒരു മിക്സ് ആക്കുക. എന്നിട്ട് അത് ഒരു 5 മിനിറ്റ് മസാജ് ചെയ്തിട്ട് പിന്നെ തണുത്ത വെള്ളത്തിൽ കഴുകുക. അത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യാം. പിന്നെ കറ്റാർവാഴ. കറ്റാർവാഴ നമുക്കറിയാം ഭയങ്കര മോയ്സ്ചറൈസറാണ്. ചർമ്മത്തിന് ജലാംശം നൽകുന്നു. പിന്നെ ചർമ്മത്തെ അൾട്രാവയലറ്റ് രശ്മിയിൽ നിന്നൊക്കെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ 2 സ്പൂൺ കറ്റാർവാഴ ജെല്ല്, 1/2 സ്പൂൺ തേന്. ഇത് ചെയ്യേണ്ട വിധം ഒരു ബോളിൽ കറ്റാർവാഴ ജെല്ലും തേനും കൂടി യോജിപ്പിച്ച് 10 മിനിറ്റ് വെക്കുക. അതിനുശേഷം ചർമ്മത്തിൽ പുരട്ടി 20 മിനിറ്റിന് ശേഷം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. പിന്നെ നമുക്കറിയാം, നമ്മൾ വെളിയിൽ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ നമ്മുടെ മുഖമൊക്കെ കരിവാളിക്കും. അപ്പം അതിന് ഏറ്റവും നല്ല സാധനമാണ് തൈര്. പ്രകൃതിദത്ത എൻസൈമുകൾ അടങ്ങിയ തൈര് നാരങ്ങാനീരുമായി ചേരുമ്പോൾ ഇരുണ്ട പാടുകൾ മാറ്റാനാകും. അതാണ് നമുക്ക് പ്രത്യേകിച്ച് വിപണിയിൽ പാരോലേപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പൊടിയുണ്ട്. അതൊരു പ്രത്യേക ഫാർമസിയിലാണ്. അത് തൈരിനോട് ചേർന്ന് പുരട്ടി കഴിഞ്ഞാൽ നല്ലതാണ് ഇതുപോലത്തെ പാടിനുമൊക്കെ. അപ്പോൾ 1-2 സ്പൂൺ തൈരും 2 സ്പൂൺ നാരങ്ങാനീരും കൂടെ യോജിപ്പിച്ച് ചർമ്മത്തിൽ പുരട്ടി 20 മിനിറ്റ് വെക്കുക. എന്നിട്ട് ശേഷം വെള്ളത്തിൽ കഴുകുക. ഇത് ദിവസവും ചെയ്താൽ നല്ലതാണ്. അതുപോലെ ചർമ്മത്തിന് നിറവ്യത്യാസം പരിഹരിക്കാൻ വെള്ളരിക്ക നല്ലതാണ്. അപ്പം അര വെള്ളരിക്ക, 1 സ്പൂൺ പഞ്ചസാര. വെള്ളരിക്ക നുറുക്കി അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി അതിനകത്ത് പഞ്ചസാരയും കൂടെ ചേർത്ത് 10 മിനിറ്റ് ഈ ഭാഗത്ത് പുരട്ടിയിട്ട് അതിന് ശേഷം 10 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. പിന്നെ പ്രത്യേകമായിട്ട് എനിക്ക് പറയാനുള്ളത് കരിമംഗലത്തിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. കരിമംഗലം എന്ന് പറയുമ്പം ഈ കറുത്ത പാട് പോലെ വരുന്നതാണ്. അപ്പം അതിന് പല എന്താ റീസൺ ഉണ്ട്. അപ്പോൾ റീസൺ എന്താണെന്ന് അറിഞ്ഞിട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ. എന്തായാലും കറുത്ത പാട് അകറ്റാൻ 10 വഴി എന്തായാലും ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ പറയുന്ന വഴികളെല്ലാം നിങ്ങൾക്ക് നെറ്റിലൊക്കെ ആണെങ്കിലും അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ കണ്ടീഷൻ അനുസരിച്ച് നിങ്ങൾ നേരിട്ട് കൺസൾട്ട് ചെയ്തിട്ട് അതിനുശേഷം തീരുമാനിച്ചിട്ട് നമ്മുടെ ക്ലാസിക്കലായിട്ടുള്ള ആയുർവേദ മെഡിസിൻസ് ഉപയോഗിച്ച് ചെയ്യേണ്ടതാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോം റെമഡീസ്, ആയുർവേദത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഇതൊക്കെ. നമുക്ക് വീട്ടിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ചർമ്മം സംരക്ഷിക്കാം എന്ന് പറയുന്നതിന് ഉത്തരം മാത്രമാണ് ഇതൊക്കെ. ഇതൊക്കെയല്ല ശരിക്കുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കറുത്ത പാടുകൾ അകറ്റാനുള്ള 10 വഴികൾ പറഞ്ഞുതരാം. ഒന്നാമത്തത്, ഒരു കപ്പ് തൈരിൽ ഒരു മുട്ട നന്നായി അടിച്ചു ചേർക്കുക. ഈ മിശ്രിതം 1 മണിക്കൂർ മുഖത്ത് പുരട്ടിയ ശേഷം തണുത്ത വെള്ളത്തിൽ നന്നായി കഴുകുക. അത് ഒരാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ കറുത്ത പാടൊക്കെ മാറി തിളക്കം ലഭിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ രണ്ടാമത്തേത് ക്യാബേജ് അരച്ച് മുഖത്ത് പുരട്ടാൻ പറയുന്നുണ്ട്. അത് ക്യാബേജ് എന്നൊക്കെ പറയുമ്പം വെള്ളത്തിന്റെ കണ്ടന്റ് ഉള്ളതാണല്ലോ. അപ്പോൾ അത് കറുത്ത പാട് മാറുന്നതിനൊപ്പം ചർമ്മത്തിന് മോയ്സ്ചറൈസ് ചെയ്യാനും നല്ലതാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, കറ്റാർവാഴപ്പോളയുടെ നീര് നല്ലതാണ്, ഉരുളക്കിഴങ്ങ് നല്ലതാണ്. പിന്നെ തക്കാളിയുടെ നീരെടുത്ത് പലതവണയായി മുഖത്ത് പുരട്ടുക, അത് ചർമ്മത്തിന് നല്ലതാണ്. നമുക്കറിയാം തക്കാളി എന്ന് പറയുന്നത് നല്ല വൈറ്റമിൻ എയും ഉള്ളതാണ്, അതുപോലെ വാട്ടർ കണ്ടന്റ് നല്ലോണം ഉള്ളതാണ്. അതിനൊരു ചുമന്ന നിറമുണ്ട്. ആ ഒരു ചുമപ്പ് നിറം കൂടുതലുള്ള സാധനം തന്നെ നമുക്ക് മൃദുത്വം ഉള്ളതാണെന്നുള്ളതിന് തോന്നുക, നമുക്ക് കണ്ടാൽ തന്നെ അതറിയാലോ. പിന്നെ മഞ്ഞപ്പൊടിയിൽ നാരങ്ങാനീര് ചേർത്ത് കുഴമ്പ് പരുവത്തിലാക്കി അത് അരമണിക്കൂർ മുഖത്ത് പുരട്ടിയ ശേഷം കഴുകിക്കളയാൻ പറയുന്നുണ്ട്. പിന്നെ നമുക്ക് സാധാരണ രീതിയിൽ നമുക്കറിയാമല്ലോ, മഞ്ഞളും ആര്യവേപ്പ് ഇലയും കൂടെ അരച്ചിട്ട് അത് 1 മണിക്കൂർ മുഖത്ത് പുരട്ടിയ ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. അത് പ്രത്യേകിച്ചും ഈ മുഖക്കുരുവൊക്കെ ഉള്ള കണ്ടീഷൻസിൽ വളരെ നല്ലതാണ്. പിന്നെ ഓറഞ്ച് നീരും പനിനീരും തുല്യ അളവിലെടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് പുരട്ടുക. അത് ശരിക്കും ഒരു ടോണറിൻ്റെ എഫക്റ്റും കൂടെ കിട്ടും. കാരണം പനിനീരിന് നമ്മുടെ skin ടോണിനെ, അതായത് നിറത്തിനെ വർദ്ധിപ്പിക്കാനും സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യാനും ഒക്കെ നല്ല കഴിവുണ്ട്, ക്ലെൻസിങ് കഴിവും കൂടെ ഉണ്ട്. അപ്പോൾ ഓറഞ്ച് നീരും കൂടെ ആകുമ്പോൾ അത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സ്കിന്നിന് കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് dry skin എന്താണ് ചെയ്യേണ്ടത്, oily skin എന്താണ് ചെയ്യേണ്ടത് എന്നോട് ചോദിച്ചിരുന്നു. ഡ്രൈ സ്കിന്നിന് പ്രത്യേകിച്ച് നമ്മൾ എപ്പോഴും സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ഈ പറഞ്ഞ പോലെ ഫ്രൂട്ട്സ്, അതുപോലെ വാട്ടറി വെജിറ്റബിൾസ്, വെള്ളരിക്ക, അതുപോലെ തക്കാളി, എന്താ കക്കരിക്ക എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങൾ ഉപയോഗിക്കുക, തണ്ണിമത്തനൊക്കെ ഉപയോഗിക്കുക, എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ശരീരത്തിനകത്താണെങ്കിൽ ചൂടിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് കുടിക്കുന്ന വെള്ളം, കൊത്തമല്ലി ഇട്ട് തിളപ്പിച്ച വെള്ളമൊക്കെ കുടിക്കുക, രാമച്ചമൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക, അങ്ങനെയൊക്കെ. അപ്പോൾ ഡ്രൈ skin കൂടുതലുണ്ടാകുന്ന ഇതുപോലെ സൂര്യതാപം ഏറ്റും, അതുപോലെ പലർക്കും ശരീരത്തിന് പൊതുവെയുള്ള പ്രകൃതം. അപ്പോൾ ഡ്രൈ skin ഉള്ളവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, പിന്നെയും ഡ്രൈ ആക്കാതെ നിങ്ങൾ സൂര്യ താപമൊന്നും അധികം ഏൽക്കാതെയും അതുപോലെ സ്കിന്നിന് എപ്പോഴും പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിയിൽ മോയ്സ്ചറൈസ് ചെയ്യുക, ലൂബ്രിക്കേറ്റ് ചെയ്യുക. അപ്പം എന്തെങ്കിലും എണ്ണകൾ എപ്പോഴും എണ്ണ തേച്ച് കുളിക്കണം പതിവായിട്ട്. തലയിലും തേക്കണം, ദേഹത്തും തേക്കണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ധന്വന്തരം തൈലം, പിന്നെ skin ഡിസീസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഏലായ തൈലം, നാൽപ്പാമരായ തൈലം. പിന്നെ പ്രത്യേക കണ്ടീഷൻസ്, ഇപ്പോൾ വാതരോഗം ഉള്ളവർക്ക് ചിലപ്പോൾ തലയിൽ തേക്കേണ്ട എണ്ണ നിർഗുണ്ഡ്യാദി കേരം എന്നൊക്കെ പറയുന്നതായിരിക്കാം. അപ്പോൾ അതിന് നിങ്ങൾക്ക് യോജ്യമായിട്ടുള്ള എണ്ണ ഏതാണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആയുർവേദ ഡോക്ടറിനെ സമീപിച്ച് നിങ്ങൾ അതിനനുസരിച്ച് ചെയ്യുക. പിന്നെ അതുപോലെ ഇപ്പം ജനറലായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുന്നതിന് അല്ലാതെയുള്ള ക്രീമുകൾ ഇപ്പം അവൈലബിൾ ആണ്. ഇപ്പം ഹിമാലയയുടെ ഒക്കെ ലോഷനൊക്കെ അവൈലബിൾ ആണ്, അതൊക്കെ നല്ലതാണ്. പിന്നെ oily skin ഉള്ളവർ ചെയ്യേണ്ടത് വീണ്ടും ഓയിലി ആയിട്ടുള്ള ഫുഡ് ഉപയോഗിക്കരുത്. വീണ്ടും മുഖക്കുരു പോലുള്ള കാര്യങ്ങളൊക്കെ പിന്നെയും വരും. ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും ഉപയോഗിക്കരുത്. പിന്നെ പകലുറക്കം ഒക്കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഓയിൽ കണ്ടന്റ് കൂടും, മുഖത്തെയൊക്കെ പ്രത്യേകിച്ച് മുഖക്കുരു ഒക്കെ കൂടും. പിന്നെ അതുപോലെ dry skin ഉള്ളവർ രാത്രിയിൽ ഉറക്കം ഉളയ്ക്കുന്നത് ഒഴിവാക്കുക. oily skin ഉള്ളവർ ഫുഡിൽ ഓയിൽ കുറയ്ക്കുക. പിന്നെ എപ്പോഴും മുഖത്തിനെ വാഷ് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പിന്നെയും ചെളിയൊക്കെ വന്ന് അടിഞ്ഞുകൂടി മുഖക്കുരുവൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മോയ്സ്ചർ ഫ്രീ ആക്കി വെക്കുക, അഴുക്കൊന്നും കയറാതെ വെക്കുക skin. അപ്പം എപ്പോഴും രണ്ടു നേരം ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം കഴുകുക. പ്രത്യേകിച്ച് രാത്രിയിലാണ് ഈ സെബം അടിഞ്ഞു കൂടുന്നതും ഒക്കെ കൂടുതലായിട്ട് ഉറക്കത്തിൻ്റെ ആ സമയത്ത്. അതുകൊണ്ട് തന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പ് നിങ്ങളൊരു ആയുർവേദിക് ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം കഴുകുക. അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ മഞ്ഞളും കടലമാവും ചേർത്ത് രാത്രിയിൽ മുഖത്ത് അപ്ലൈ ചെയ്ത് കുറച്ച് നേരം വെക്കുക. അല്ലെങ്കിൽ ഇപ്പം ഓയിലി സ്കിന്നുകാർക്ക് ഇതും പറ്റും, മുൾത്താനി മിട്ടിയുടെ പേസ്റ്റ് പന്നീരോട് കൂടി ചേർത്ത് മുഖത്ത് പുരട്ടി കഴിഞ്ഞിട്ട് അത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളഞ്ഞ് കിടക്കുക. അപ്പം മുൾത്താനി മിട്ടി ഈ ഒത്തിരി എന്താ മോയ്സ്ചർ കണ്ടന്റ് ഉള്ളത് അങ്ങനെ ഓയിലിനെ വലിച്ചെടുക്കാൻ നല്ലതാണ് മുൾത്താനി മിട്ടി. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ പൊതുവെ സ്കിന്നിന് നല്ലതായിട്ടുള്ള വെജിറ്റബിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടവലങ്ങ, അതുപോലെ ഞാൻ പറഞ്ഞല്ലോ വാട്ടർ കണ്ടന്റ് ഉള്ള വെജിറ്റബിൾസ്, പിന്നെ വൈറ്റമിൻ എ ഉള്ള ഫുഡ്, ഫ്രൂട്ട്സ്, അതൊക്കെയാണ് സ്കിന്നിന് നല്ലത്. നല്ലോണം വെള്ളം കുടിക്കുക. പിന്നെ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. പിന്നെ കോൺസ്റ്റിപ്പേഷൻ വരാതെ നോക്കുക. കോൺസ്റ്റിപ്പേഷൻ മലബന്ധം വന്നു കഴിഞ്ഞാൽ വീണ്ടും സ്കിന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ആയുർവേദത്തിൽ നമ്മളെപ്പോഴും വിരേചനം ചെയ്യാൻ പറയാറുണ്ട് സ്കിന്നിൻ്റെ ഡിസീസ് ഉള്ളവർക്ക്. അപ്പം ആയുർവേദത്തിൽ പ്രത്യേകം നമുക്ക് എല്ലാത്തിനും പ്രോട്ടോകോൾ ഉണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനവൻ്റെ പ്രകൃതിക്കനുസരിച്ചുള്ള ചികിത്സ തിരഞ്ഞെടുക്കുക. അപ്പോൾ അതിന് നിങ്ങൾക്ക് വിശ്വാസ്യതയുള്ള, നിങ്ങൾക്ക് അടുത്തുള്ള ആയുർവേദ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് അതിനനുസരിച്ച് ചെയ്യുക. പിന്നെ പതിവായിട്ട് ഒരു നല്ലൊരു റുട്ടീൻ, എല്ലാ കാര്യത്തിനും ഒരു ടൈം ടേബിളും അതുപോലെ ദൈവവിശ്വാസവും ഒക്കെ നിങ്ങൾ കൂട്ടത്തിൽ കൊണ്ടു നടന്നാൽ തന്നെ പല കാര്യങ്ങൾക്കും വ്യത്യാസമുണ്ടാകും. എന്തായാലും എൻ്റെ മറ്റെല്ലാ വീഡിയോകളും നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്, സബ്സ്ക്രിപ്ഷൻ കൂടുന്നുണ്ട്, അതൊക്കെ തന്നെ വലിയൊരു കാര്യം. വളരെ നന്ദിയുണ്ട് ആ കാര്യത്തിൽ. ഇനിയും ആയുർവേദത്തിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുള്ളതും ഇപ്പോൾ അറിയാത്തതുമായിട്ടുള്ള കാര്യങ്ങളുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തും. നന്ദി.